അടിയന്തരമായി നടത്തേണ്ടിയിരുന്ന യോഗങ്ങൾ റദ്ദ് ചെയ്തുകൊണ്ട് ബി ജെ പി പക്ഷത്തു നിന്നും അവസാന നിമിഷം ഷിൻഡെ ഇറങ്ങിപ്പോയി. ഇതോടെ നിന്ന് വിയർക്കുകയാണ് അമിത്ഷാ. രണ്ട് യോഗങ്ങളും റദ്ദ് ചെയ്തുകൊണ്ട് ഇരുന്നൂറ്റൻപത് കിലോമീറ്റർ അപ്പുറത്തേക്കാണ് ഷിൻഡെ നിന്ന് നിൽപ്പിൽ ഓടിമറഞ്ഞത്. സത്യം പറഞ്ഞാൽ ഫലം പുറത്തു വന്ന് ആഴ്ച ഒന്ന് തികയുമ്പോഴും മിന്നും വിജയം കരസ്ഥമാക്കിയിട്ടും ഒരു മുഖ്യമന്ത്രി തീരുമാനിക്കാൻ മോദിക്കായില്ലെങ്കിൽ അതിൽ പരം ഒരു നാണക്കേട് ബി ജെ പിക്ക് ഇനി വരാനില്ല. ഇവിടെ എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം, ഷിൻഡെയുടെ ഈ ഇറങ്ങിപ്പോക്ക് മോദിക്കിട്ട് കൊടുത്തുകൊണ്ടാണ്. കാരണം കഴിഞ്ഞ ദിവസമാണ് എല്ലാം മോദി പറയുന്നത് പോലെ ഞാൻ അനുസരിച്ചു കൊള്ളാമെന്നൊക്കെ ഷിൻഡെ പറഞ്ഞത്. അത് പറഞ്ഞ് ഫഡ്നാവിസിനെ മുഖ്യമന്ത്രിയാക്കാനുള്ള ദിവസങ്ങൾ വരെ ചിട്ടപ്പെടുത്തിയ സമയത്താണ് രണ്ട് യോഗവും റദ്ദ് ചെയ്ത് ഷിൻഡെ ഇറങ്ങിപ്പോയത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സർക്കാർ രൂപീകരണത്തിനുള്ള മാന്ത്രിക സംഖ്യയ്ക്ക് തൊട്ടരികെ സീറ്റ് ബി ജെ പിക്ക് ലഭിച്ചു എങ്കിലും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഷിൻഡെ അവകാശവാദം ഉന്നയിച്ചിരുന്നു. ലഡ്കി ബഹിൻ യോജന ഉൾപ്പെടെയുള്ള ഷിൻഡെ സർക്കാരിന്റെ ജനപ്രിയ തീരുമാനങ്ങളും പദ്ധതികളുമാണ് മഹായുതി സഖ്യത്തിന്റെ വമ്പൻ വിജയത്തിന് പിന്നാൽ പിന്നിലെന്ന് ശിവസേന നേതാക്കളും പറയുന്നുണ്ട്. അതുകൊണ്ട് മുഖ്യമന്ത്രി പദവി ഷിൻഡേക്ക് തന്നെ നൽകണമെന്നതാണ് ആവശ്യം. എന്നാൽ മുഖ്യമന്ത്രി സ്ഥാനം വിട്ടു നൽകില്ലെന്ന് ഉറച്ച നിലപാടിലാണ് ബി ജെ പി. ഇതിന്റെ ഭാഗമായി ഷിൻഡേക്ക് കേന്ദ്രമന്ത്രി സ്ഥാനം ഓഫർ ചെയ്തതായി വിവരമുണ്ട്. ഇതിനിടെയാണ് സർക്കാർ രൂപീകരണത്തിന് താൻ തടസ്സം നിൽക്കില്ല എന്നും ശിവസേന നേതാവ് വ്യക്തമാക്കിയത്. പക്ഷേ കഴിഞ്ഞ ദിവസത്തെ ഇറങ്ങിപ്പോക്കോടെ സുവർണ നേട്ടത്തിൽ സന്തോഷിക്കാൻ പോലും ആകാതെ ഗതികെട്ടൊരവസ്ഥയിലേക്ക് പോവുകയാണ് ബി ജെ പി. സർക്കാർ രൂപീകരണവുമായി ബന്ധപ്പെട്ട് മുംബൈയിൽ സഖ്യകക്ഷി നേതാക്കളുടെ യോഗം നിശ്ചയിച്ചിരുന്നു. ഇതോടൊപ്പം ഷിൻഡെ ശിവസേനയുടെ യോഗവും നടക്കുമെന്നും അറിയിച്ചു. എന്നാൽ രണ്ട് യോഗവും റദ്ദാക്കിയതാണ് വിവരം. അതുമാത്രവുമല്ല, ഷിൻഡെ മുംബൈയിൽ നിന്ന് ഇരുന്നൂറ്റൻപതോളം കിലോമീറ്റർ ദൂരത്തുള്ള സതാരയിലെ വീട്ടിലേക്ക് പുറപ്പെട്ടതായിട്ടാണ് അറിയപ്പെടുന്നത്. ദേവേന്ദ്ര ഫഡ്നാവിസ് മുഖ്യമന്ത്രിയാകുമെന്ന വാർത്തകൾക്കിടെയാണ് ഷിൻഡെ അതൃപ്തി പരസ്യമാക്കിയിരുന്നത്. അതുകൊണ്ട് കൂടിയാണ് കഴിഞ്ഞ ദിവസം ഫഡ്നാവിസും ഷിൻഡെയും അജിത് പവാറും ഡൽഹിയിലെത്തി ബി ജെ പി ദേശീയ നേതൃത്വവുമായി ചർച്ച നടത്തിയതും. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ എന്നിവരാണ് ചർച്ചയിൽ പങ്കെടുത്തത്. സർക്കാർ രൂപീകരണ ഫോർമുലകൾ ചർച്ച ചെയ്യാനായിരുന്നു കൂടിക്കാഴ്ച. എന്നാൽ നേതാക്കളെ കണ്ട ശേഷം വേഗത്തിൽ മുംബൈയിലേക്ക് മടങ്ങിയ ഷിൻഡെ രാവിലെ നേരെ നാട്ടിലേക്ക് തിരിക്കുകയായിരുന്നു. ബി ജെ പി നേതൃത്വവുമായുള്ള ചർച്ചയിൽ ഷിൻഡെ അസംതൃപ്തനാണെന്ന് എന്തായാലും വ്യക്തമാണ്.